ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം നാടെങ്ങും വെല്ലുവിളികളും കൊലവിളികളും ഉയരുകയാണ്. വളാഞ്ചേരിയിൽ കൊലവിളി പ്രസംഗവുമായി എത്തിയിരിക്കുകയാണ് യൂത്ത് ലീഗ് പ്രാദേശിക നേതാവ്. മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് നേരെ ആരെങ്കിലും കൈയോങ്ങിയാൽ ആ കൈകൾ വെട്ടി മാറ്റുമെന്ന് വളാഞ്ചേരി നഗരസഭ മുൻ കൗൺസിലറായ ബാവ എന്നറിയപ്പെടുന്ന ശിഹാബുദ്ദീൻ പറയുന്നു. തല്ലിയവരെ തിരിച്ചു തല്ലാതെ പോകില്ലെന്നും ശിഹാബുദ്ദീൻ പറഞ്ഞു. വീട്ടിൽ കയറി കാൽ തല്ലിയോടിക്കും. എതിർക്കാൻ ധൈര്യമുള്ള ഒറ്റ തന്തയ്ക്ക് പിറന്നവരുണ്ടെങ്കിൽ മുന്നോട്ട് വരണം, മുട്ടുകാൽ തല്ലിയോടിക്കുമെന്നാണ് ശിഹാബുദ്ദീൻ പറഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിലാണ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ഇതേപോലെ കൊലവിളി പ്രസംഗവും അക്രമവും നടത്തുന്നത്. മുസ്ലിം ലീഗ് നേതാക്കൾ വീട്ടിൽ കിടന്ന് ഉറങ്ങില്ലെന്നും അരിവാൾ കൊണ്ട് ചില പ്രയോഗങ്ങൾ അറിയാമെന്നും ഫറോക്ക് ഏരിയ കമ്മിറ്റി അംഗം സമീഷ് കഴിഞ്ഞ ദിവസം ഭീഷണിപ്പെടുത്തിയിരുന്നു. LDF സ്ഥാനാർത്ഥിയായിരുന്ന മുൻ ലോക്കൽ സെക്രട്ടറി KV മജീദിന്റെ ഒരു വിദ്വേഷ പ്രസംഗവും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. വോട്ടിനു വേണ്ടി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കരുത് എന്നായിരുന്നു മജീദിന്റെ പ്രസംഗം. UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയ വനിതാ ലീഗ് പ്രവർത്തകർക്കെതിരെയായിരുന്നു മജീദിന്റെ ഈ അധിക്ഷേപ പ്രസംഗം. അരിവാൾ കൊണ്ട് ചില പ്രയോഗങ്ങൾ അറിയാമെന്ന് പറഞ്ഞ ഫറോക്ക് ഏരിയ കമ്മിറ്റി അംഗം സമീഷ് ഉടനെ തന്നെ ലീഗിന് കരിദിനം ആചരിക്കേണ്ടി വരുമെന്നും ആ പ്രതിഷേധ യോഗത്തിൽ പറഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിച്ചാൽ നാളെ മുസ്ലിം ലീഗ് കരിദിനം ആചരിക്കേണ്ടി വരും. ഞങ്ങളുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. ഞങ്ങൾക്ക് ഈ അരിവാൾ കൊണ്ട് മറ്റു ചില പരിപാടികളും അറിയാം. അത് മുസ്ലിം ലീഗുകാരന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഇന്നൊരു പടക്കമെറിഞ്ഞ് ഞങ്ങളുടെ സഖാവിന്റെ വീട്ടിൽ പ്രകോപനം സൃഷ്ടിക്കാൻ നിങ്ങൾ ശ്രമിച്ചു. ആ പ്രകോപനം ഇന്നലെയും ഇന്നും നിങ്ങളുണ്ടാക്കി. ഈ നിമിഷം മുതൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ വീട്ടിൽ അന്തി ഉറങ്ങില്ലെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. നേരത്തെയും ലീഗും CPIM ഏറ്റുമുട്ടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ നഷ്ടം മുസ്ലിം ലീഗിന് തന്നെയാണ്. ആ ബോധ്യം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് എപ്പോഴും ഉണ്ടാകും. ഞങ്ങളിപ്പോൾ ക്ഷമിച്ചതുകൊണ്ട് മാത്രമാണ് സംഘർഷം ഉണ്ടാകാത്തതെന്നായിരുന്നു സമീഷ് പറഞ്ഞത്. ഫറോക്ക് മുനിസിപ്പാലിറ്റിയിൽ ആഹ്ലാദ പ്രകടനത്തിനിടെ ലീഗ് അതിക്രമം കാണിച്ചുവെന്ന് ആരോപിച്ച് CPIM നടത്തിയ പ്രതിഷേധ യോഗത്തിനിടെയാണ് ഈ വിവാദ പ്രസംഗം. ഫറോക്ക് നഗരസഭാ ഭരണം ഇത്തവണ UDF നിലനിർത്തിയിരുന്നു. അതിന്റെ പേരിൽ നടന്ന ലീഗിന്റെയും UDFന്റെയും ആഘോഷ പ്രകടനത്തിനിടെ CPM branch സെക്രട്ടറിയുടെ വീട്ടിലേക്ക് ഒരു ഗുണ്ടെറിഞ്ഞിരുന്നു. അതിൽ പ്രതിഷേധിച്ചാണ് CPM യോഗം സംഘടിപ്പിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നത്. സംസ്ഥാനത്തെ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനുകളിലും എല്ലാം തന്നെ UDF വലിയ മുന്നേറ്റമാണ് നടത്തിയത്. ആകെയുള്ള 941 ഗ്രാമപഞ്ചായത്തുകളിൽ 505 ഇടത്താണ് UDF മുന്നേറിയത്. എന്നാൽ 341 ഗ്രാമപഞ്ചായത്തുകളിലാണ് LDFന് മുന്നേറാൻ കഴിഞ്ഞത്. 26 ഗ്രാമപഞ്ചായത്തുകളിൽ BJPയും വിജയിച്ചു. ആകെയുള്ള 86 മുനിസിപ്പാലിറ്റികളിൽ 54 UDFും 28 LDFുമാണ് നേട്ടമുണ്ടാക്കിയത്. 2 മുനിസിപ്പാലിറ്റികളിൽ BJP നേട്ടമുണ്ടാക്കി. ഇടതുമുന്നണിക്ക് ഏറ്റവും വലിയ നഷ്ടമുണ്ടായത് കോർപ്പറേഷനുകളാണ്. 4 UDFും ഒരിടത്ത് LDFും ഒരിടത്ത് NDAയുമാണ് വിജയിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിലും UDF നേട്ടമുണ്ടാക്കിയപ്പോൾ ജില്ലാ പഞ്ചായത്തുകളിൽ 7 വീതം നേടി ഇരു മുന്നണികളും ഒപ്പത്തിന് ഒപ്പമാണ്.